ഇന്നത്തെ നമ്മുടെ വീഡിയോ കറിവേപ്പ് എങ്ങനെ നന്നായി വളർത്തിയെടുക്കാം, തഴച്ച് വളരുന്ന രീതി. പിന്നെ അതേപോലെ തന്നെ ഇപ്പോൾ കറിവേപ്പ് ചെറിയൊരു തൈ വെച്ചിട്ട് അതെങ്ങനെയാണ് വളർത്തിയെടുക്കേണ്ടതെന്നുള്ള ഒരു വീഡിയോ ആണ് ഇന്ന് ഞാൻ കാണിക്കുന്നത്. എല്ലാവരും വീഡിയോ ശ്രദ്ധിച്ച് കാണാം. അപ്പോൾ ഓക്കെ, തുടങ്ങാം നമുക്ക്. അപ്പോൾ ഇത് ഞങ്ങളുടെ വീട്ടിൽ ഞങ്ങൾ ഞാൻ ഒരു എന്താ പറയുക ഒരു അഞ്ചാറ് വർഷം മുൻപ് കൊണ്ടുവന്ന് വെച്ചൊരു തൈ കൊണ്ടുവന്ന് വെച്ചിട്ട് അത് പിടിച്ചിട്ട് വലുതായി ഇങ്ങനെ നല്ല വലിപ്പം വന്നു. എന്നിട്ടത് ഒരുപാട് ഉയരം പോയപ്പോൾ ഞങ്ങളത് വെട്ടിക്കളഞ്ഞു. കാരണം അതിൻ്റെ താഴത്തൊക്കെ ഇഷ്ടം പോലെ കണ്ടോ കറിവേപ്പൊക്കെ ഇങ്ങനെ താഴത്ത് ഇങ്ങനെ ഇഷ്ടം പോലെ കറിവേപ്പുണ്ട് ഇവിടെയൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് ഇത്ര അധികമായപ്പോൾ ഞങ്ങൾ ഈ മോള് കട ചേര വെട്ടി കളഞ്ഞു. കാരണം എന്താ വെച്ചാൽ ഇത് വടുക്കുറത്ത് ആ ഭാഗത്ത് ബാക്കിലും ഇതിൻ്റെ വേര് ഓടിയിട്ട് അവിടെ നല്ല തൈയൊക്കെ ഉണ്ടായി വളർന്നു വന്നു തുടങ്ങി. അപ്പോൾ ഞങ്ങൾ ഈ മുൻഭാഗത്ത് നിന്ന് വെട്ടി കളഞ്ഞു. പക്ഷേ ആ കടക്കിൽ നിന്ന് വീണ്ടും പൊടിച്ച് വന്നതാണ് ഇത്. ഇപ്പോൾ നമുക്ക് ആവശ്യമില്ലാന്ന് തോന്നുമ്പോൾ വെട്ടിക്കളയാന്ന് വിചാരിച്ചിട്ടാണ്. ഇഷ്ടം പോലെയാണ് ഞങ്ങളിത് ആവശ്യത്തിന് ഇങ്ങനെ ഇതുമെന്ന് അടുത്ത വീട്ടിലുള്ളവരും ഒക്കെ കൊണ്ടുപോകും നന്നായിട്ട്. ഇപ്പം ഞാൻ എത്ര നാളെ എണ്ണ കാച്ചുന്നത് ഇതുമെന്നാണ് ഞാനതൊക്കെ പൊട്ടിച്ചെടുക്കുക. പിന്നെ ഇവിടെ ഉണ്ട് ഈ ഭാഗത്ത്, അതായത് ഈ ഇതിൻ്റെ തൈകളൊക്കെ ദേ ഇവിടെയൊക്കെ കണ്ടോ നന്നായി പിടിച്ച് ഇങ്ങനെ ഇതിനൊക്കെ ഇഷ്ടം പോലെ ആൾക്കാർ തൈ കൊണ്ടുപോകണതാണ്. അപ്പുറത്തെ വീടാണിത്. അവിടെയും ഇത് ഈ തൈ വളർന്ന് വലുതായിട്ട് മുളച്ച് വന്നിട്ട് കണ്ടോ ഇഷ്ടം പോലെയാണ്. ഒന്നും വളടേണ്ടി വന്നില്ല അതിനൊന്നും. പക്ഷെ ഞാൻ വെക്കുമ്പോൾ നന്നായി ശ്രദ്ധിച്ചിട്ടാണ് ഞാൻ വെച്ചത് കേട്ടോ. അപ്പം ഇതെങ്ങനെ വളർത്തിയെടുക്കേണ്ടതെന്ന് ചോദിച്ചാൽ നമ്മൾ ഇത് വെക്കുമ്പോൾ വളരെ ഒരു തൈ കൊണ്ടുവന്ന് തൈ വെച്ചാലും നന്നായി പിടിക്കും. തൈ വെക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ആദ്യം വലിയൊരു തടം പോലെ ഒരു കുഴി എടുക്കുക. ആ കുഴി എടുത്തിട്ട് അതിൽ അതിലത്തെ മണ്ണ് ആ മണ്ണ് അങ്ങോട്ട് എടുത്തിട്ട് അതിൽ നമ്മൾ എന്താ പറയുക ചാണകത്തിൻ്റെ പൊടി, ഒരു കുറച്ച് കുമ്മായപ്പൊടി, കുറച്ച് എല്ലും പിണ്ണാക്ക് ഇതൊക്കെ ഇട്ടിട്ടാണ് ഞാനന്ന് ആ മണ്ണാകെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ആ മണ്ണ വീണ്ടും ആ കുഴിയിലേക്ക് ഇട്ടിട്ട് ആ ആ കുഴിയിൽ ചെറിയൊരു ചെറിയൊരു തടം പോലെ ഉണ്ടാക്കിയിട്ട് അതിലാണ് ആ തൈ വെച്ചത്. ആ തൈ വെച്ചിട്ട് പിന്നെ നമുക്കൊരു മാസത്തേക്ക് വളമൊന്നും ആവശ്യമില്ല. പക്ഷെ രണ്ട് നേരം വെള്ളമൊഴിച്ച് കൊടുക്കണം. നല്ല വെയിലുള്ള സ്ഥലത്ത് വേണം. ഇപ്പോൾ ഇവിടെ വെയിൽ കുറഞ്ഞു, ഞങ്ങളവിടെ ഷീറ്റൊക്കെ ഇട്ടപ്പോൾ വെയിൽ കുറഞ്ഞു. പക്ഷേ അന്ന് നല്ല വെയിലായിരുന്നു. അപ്പോൾ ആ വെയിലത്ത് നമ്മൾ ഈ തൈ ഇങ്ങനെ അധികം എന്നാൽ തുടക്കത്തിൽ ഇത്തിരി വെയിൽ കുറച്ച് കൊള്ളാൻ ശ്രദ്ധിക്കുക. ഒരു രണ്ടാഴ്ചയൊക്കെ ഒന്ന് വല്ല മറ വെച്ച് കൊടുക്കുക. അപ്പോൾ നല്ല വെയിൽ ഉച്ച നേരത്തൊക്കെ. പിന്നെ ഇതെന്തായാലും നന്നായി പിടിച്ചോളും. രണ്ട് നേരം വെള്ളം ഒഴിച്ച് കൊടുക്കണം. പിന്നെ ഒരു മാസമൊക്കെ കഴിഞ്ഞാൽ പിന്നെയുള്ള ചെറിയ ചെറിയ വളങ്ങൾ ചെയ്യേണ്ട. വളം എന്ന് പറഞ്ഞത് പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല.
കണ്ടോ, നല്ല അത്യാവശ്യം ഉയരം ഇപ്പോഴും ഉണ്ട്. എനിക്ക് ആവശ്യത്തിനൊക്കെ ഇങ്ങനെ പൊട്ടിക്കാനായിട്ട് എന്താ ചെയ്യുക വെച്ചാൽ നമ്മൾക്കിങ്ങനെ ഇല ഒരിക്കലും ഇങ്ങനെ ഈ ഇങ്ങനെ ഇങ്ങനെ പൊട്ടിച്ചെടുക്കരുത്. അതായത് ആൾക്കാർ ആവശ്യം വരുമ്പോൾ ഒരു കറിയിലേക്കാണെങ്കിൽ ഇങ്ങനെ രണ്ടെണ്ണമൊക്കെ പൊട്ടിച്ചെടുക്കും. ഇങ്ങനെ എടുക്കാൻ പാടില്ല. നമുക്ക് ആവശ്യം വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ കൊമ്പോടക്കനെ ഇങ്ങനെ ഒടിച്ചെടുക്കണം. അപ്പോൾ എങ്ങനെയാണ് ഉണ്ടാവുകയെന്ന് വെച്ചാൽ ഈ കൊമ്പോടക്കനെ ഒടിച്ചെടുക്കുമ്പോൾ ആ ഭാഗത്ത് വീണ്ടും ചെറിയ ചെറിയ കൊമ്പ് വരും. പിന്നെ ഇത് ഉയരം പോയത് ഞങ്ങൾക്ക് തന്നെ ഇത് ഉയരം പോയത് ആദ്യം നമ്മൾ വെച്ചപ്പോൾ അതുമൊന്നും ഒന്നും പൊട്ടിക്കാണ്ട് നിർത്തിയിട്ട് നന്നായി പിടിക്കട്ടെ നന്നായി പിടിക്കട്ടെ വെച്ചിട്ട് നിർത്തി നിർത്തി അതങ്ങോട്ട് ഉയരം പോയി. ഉയരം പോയപ്പോൾ ആ മുകളിൽ പോയിട്ട് അങ്ങോട്ട് പന്തലിച്ചു. അപ്പം ഞങ്ങൾക്ക് ടെറസിൻ്റെ മുകളിൽ കയറിയിട്ടാണ് ആവശ്യത്തിന് പൊട്ടിക്കേണ്ട അവസ്ഥ വന്നത്. പക്ഷേ അടിയിലേക്കൊക്കെ പിന്നെ വീണ്ടും നിറച്ച് ചെറിയ കുട്ടി തൈകളുണ്ടായപ്പോൾ നമുക്ക് വേപ്പുണ്ടല്ലോ ഇഷ്ടം പോലെ, ഇനിയിപ്പോൾ ഈ തൈയൊക്കെ ഒന്ന് പോയാലും കുഴപ്പമില്ല വെച്ചിട്ടൊക്കെ അതുമെന്നാണ് എടുത്തായിരുന്നത്. പിന്നെ മുകളിലേക്ക് പോയ കൊമ്പ് അല്ല വളർന്നു വന്നത് ആവശ്യമില്ലാണ്ടായി, അങ്ങനെ വെട്ടി കളഞ്ഞതാണ്. പക്ഷേ ഇത് പിടിച്ച് വന്നു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ നിന്ന് പോവില്ല, ഇഷ്ടം പോലെ ഉണ്ടാവും. പക്ഷേ പിടിച്ച് വരാനായിട്ട് എന്തായാലും നന്നായി ശ്രദ്ധിക്കണം. ഒരു വർഷത്തേക്ക് അല്ലെങ്കിൽ ഒരു എട്ട് മാസത്തേക്കെങ്കിലും ഒരു തൈ വെച്ച് കഴിഞ്ഞാൽ അതുമൊന്ന് ഇല നുള്ളാനോ ഒടിച്ചെടുക്കാനോ പാടില്ല. നന്നായി കൊമ്പും ചില്ലയൊക്കെ വരാനായിട്ട് തഴച്ച് വരാനായിട്ട് കുറച്ച് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. അതെന്താ വെച്ചാൽ ഒരു മാസം നമ്മൾ ഈ കുഴി കുഴിച്ചിട്ട് അതിൽ തൈ വെച്ചിട്ടുണ്ടല്ലോ, അതിൽ നമ്മൾ കുറച്ച് വളത്തിൻ്റെ മിശ്രിതം ചേർത്ത കാരണം ഒരു മാസത്തേക്കുള്ള വളം ഇഷ്ടം പോലെ അതിലുണ്ട്. അത് പിടിച്ച് കിട്ടാനുള്ള വളമുണ്ട്. പിടിച്ച് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ചെയ്യേണ്ടത്, ഇപ്പോൾ കഞ്ഞിവെള്ളം ഇന്ന് ഉള്ള കഞ്ഞിവെള്ളം നാളെയും കഴിഞ്ഞ് മറ്റന്നാൾ എടുക്കുക. ആ കഞ്ഞിവെള്ളം എടുത്തിട്ട് അതിൽ ഒരു കപ്പ് കഞ്ഞിവെള്ളമാണെങ്കിൽ അതിൽ ഒരു കപ്പോ രണ്ട് കപ്പോ വെള്ളം ഒഴിച്ചിട്ട് അതൊന്ന് നേർപ്പിക്കുക. അത് പുളിച്ച കഞ്ഞിവെള്ളമാണ്, അത് അതിൻ്റെ തടത്തിൽ ഒഴിച്ച് കൊടുക്കുക. പിന്നെ തടത്തിൽ ഇങ്ങനെ വെള്ളം കെട്ടി നിൽക്കൊന്നും വേണ്ട, ഒഴിച്ചു കൊടുക്കുക. പിന്നെ രണ്ട് നേരം വളം കൊടുക്കണം. രണ്ട് നേരം വളം, രണ്ട് നേരം വളമല്ല, വെള്ളം കൊടുക്കണം. പിന്നെ വെയിലുണ്ടെങ്കിലും തണലായാലും രണ്ട് നേരം വെള്ളം ഒഴിച്ച് കൊടുക്കുക. നന്നായി ഒരു കൊല്ലത്തേക്ക് നമ്മൾ അങ്ങനെ ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ അത് നന്നായി വളർന്നു വരും. പിന്നെ അതിങ്ങനെ ഉയർന്നു പോവാന്ന് കണ്ടാൽ ഒടിച്ചോ. ഒരു അഞ്ചാറ് മാസമൊക്കെ കഴിഞ്ഞാൽ, അഞ്ചെട്ട് മാസമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ അതിൻ്റെ കൊമ്പ് ഒടിക്കുക നല്ലത്. അതല്ല വെച്ചെങ്കിൽ അതിങ്ങനെ ഉയർന്നു പോകും. എന്നിട്ട് ചില ഇതിങ്ങനെ വലിയ വണ്ണമൊന്നുമില്ല, വണ്ണമില്ലാത്ത മരമായിട്ട് വരാൻ കാരണം അതിന് വളമില്ലാത്ത കാരണം. വെള്ളം മാത്രം ഒഴിച്ച് കൊടുത്താൽ ഒരിക്കലും ഒരു ചെടിയും നന്നാവില്ല. അതിനാവശ്യമുള്ള വളം കിട്ടണം. അപ്പോൾ കഞ്ഞിവെള്ളം നേർപ്പിച്ചിട്ട് ഒഴിക്കാം. പിന്നെ വേറെ വലിയൊരു നല്ലൊരു വളം എന്ന് പറയണത് അതിൻ്റെ കടക്കിൽ നിന്ന് കുറച്ച് മണ്ണെടുത്തിട്ട് ഈ വെട്ടുകല്ലിൻ്റെ പൊടിയില്ലേ, അതായത് ആൾക്കാർ പറമ്പിലേക്കൊക്കെ മണ്ണടിക്കില്ലേ, നല്ല ചുവന്ന മണ്ണ്, ആ മണ്ണ് കിട്ടുമ്പോൾ അപ്പോൾ ഞാനത് ഞങ്ങളുടെ പറമ്പിലേക്കൊക്കെ മണ്ണടിക്കല്ലെങ്കിൽ എവിടെയെങ്കിലും മണ്ണടിക്കുന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് കുറച്ച് കൊണ്ടുവരും തുടക്കത്തിൽ കേട്ടോ. എന്നിട്ട് ഈ ഇതിൻ്റെ ചുറ്റും നന്നായി ഇട്ട് കൊടുക്കും. ഏറ്റവും നല്ലൊരു വളമാണത്. കാരണം പുതുമണ്ണ് എന്ന് പറയുക, അതാ അതിൻ്റെ സ്മെല്ല് തന്നെ എന്ത് നല്ലൊരു സ്മെല്ലായിരിക്കും. അത് നമ്മൾ ഇട്ട് കൊടുക്കുക. പിന്നെ ഈ കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുക്കുക. പിന്നെ നമ്മൾ ഒരു രണ്ട് മൂന്ന് മാസം കൂടുമ്പോൾ എല്ലുപൊടിയും വേപ്പിൻ പിണ്ണാക്കും എല്ലുപൊടിയും വേപ്പിൻ പിണ്ണാക്കും കൂടി കലർത്തിയിട്ടുള്ളത് ഒരു രണ്ട് പിടി അങ്ങനെ ഇത്തിരി അകലമായിട്ട് ഒരു ഇങ്ങനെ ചാല് പോലെ രണ്ട് ചുറ്റുണ്ടാക്കിയിട്ട് തടം ഉണ്ടാക്കിയിട്ട് അത് ഇട്ട് കൊടുക്കുക. എന്നിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കുക. അത് വളം ഇട്ട് കഴിഞ്ഞാൽ പിന്നെ എന്തായാലും വെള്ളം രണ്ട് മൂന്ന് ദിവസം നന്നായി വെള്ളം ഒഴിച്ച് കൊടുക്കണം. പക്ഷേ അത് എങ്ങനെ വരിക എന്ന് പറയാൻ പറ്റില്ല, അത്രയും തഴച്ച് ഈ വേപ്പ് പിടിച്ച് കിട്ടും നിങ്ങൾക്ക്. പിന്നെ ഒരിക്കലും ഒരു ആവശ്യം വന്നാൽ ഓടിപ്പോയിട്ട് തുടക്കത്തിൽ രണ്ട് മൂന്ന് മാസം മൂന്നാല് മാസമൊക്കെ ആകുമ്പോൾ ഇല എടുക്കരുത്. നിങ്ങൾ എങ്ങനെയാണ് മുന്നേ ഇല ഉപയോഗിച്ചിരുന്നത് വെച്ചെങ്കിൽ അങ്ങനെ തന്നെ വേണം. ഇത് പിടിച്ച് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ എങ്ങനെ ഒടിച്ചെടുത്താലും നാട്ടുകാർ ഒടിച്ചെടുത്താലും അത് പോവില്ല. അതേപോലെയാണ് ഉള്ളത്. ഇത് പിന്നെ എൻ്റെ വടുക്കോർത്തുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. ഇതാ നോക്കൂ, വടുക്കോർത്ത് എന്തൊരു ഉയരെ പോയെടുക്കണമെന്നറിയോ. പക്ഷേ ഞങ്ങൾ ചെറുപ്പം തൊട്ടന്നെ ഇതിൻ്റെ നുള്ളി ഉണ്ടായിരുന്നു. മറ്റേതെന്ന് കിട്ടിയിട്ടുള്ള പാടണത് നുള്ളിയില്ല വെച്ചെങ്കിൽ ഇതിങ്ങനെ ഉയർ ഉയർന്നു പോകുന്നു. അപ്പോൾ ഇപ്പം ഇത് നല്ല ഇത് പാ താഴ്ത്തുനിന്ന് ഒടിച്ചെടുക്കാം, മുകളിൽ ഇഷ്ടം പോലെ ഉണ്ട്. ഇനി ഇത് മുകളിൽ നിന്ന് നിങ്ങൾ വെട്ടിക്കളയാൻ പോവുക, അത്രയധികമായി. പിന്നെ ഇതിൻ്റെ കടുത്തൊക്കെ ദേ കുട്ടികളാണ് നിറഞ്ഞു നിൽക്കണേ. വെള്ളം ഒന്നും ഒഴിച്ചു കൊടുക്കണില്ല പ്രത്യേകമായിട്ട്. കാരണം എന്താ വെച്ചാൽ ഇങ്ങനെയാണ്, ഒരു വേരെ കുറച്ച് കഴിഞ്ഞാൽ പിന്നെ ഇത് പോവില്ല. അടുത്ത വീട്ടിലുള്ളവർക്കൊന്നും ഇവിടുന്ന് കൊണ്ടുപോകേണ്ട ആവശ്യം വരില്ല. കാരണം അവരുടെ പറമ്പിലും ഇതുണ്ടാവും. കാരണം ഇത് ഞങ്ങളുടെ ആ കല്ല് വെച്ചതിൻ്റെ അപ്പുറത്തെ പറമ്പിലൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇതാണ് എങ്ങനെയാണിത് വെച്ച് പിടിപ്പിക്കുക എന്നുള്ളത് ഞാൻ പറഞ്ഞു തന്നു. പിന്നെ ചെയ്യാൻ ചെടിച്ചട്ടിയിൽ വളർത്താനും ഇതുപോലെ തന്നെ നല്ല തകച്ച തൈ നോക്കി, നല്ല തഴച്ച് വളർന്ന തൈ നോക്കിയിട്ട് കൊണ്ടുപോവുക. കുറേ വണ്ണത്തിൽ ഉയരത്തിലുള്ള തൈയല്ല, ചെറു കടക്കിന്ന് തൊട്ടേ ഇലകളുള്ള തൈ ഉണ്ടായിരിക്കും. എന്തായാലും അങ്ങനത്തെ തൈ നമ്മൾ ഒന്ന് തപ്പിക്കഴിഞ്ഞാൽ കിട്ടും. അങ്ങനെയുള്ള അപ്പോൾ ഒരു പത്ത് പതിനഞ്ച് ഇലകൾ ഉണ്ടാവും. ആ അത് കതിരുകൾ പോലത്തെ ഇല അത് ഉള്ളത് പറിച്ചെടുക്കുക. അതാണ് ഞാൻ അങ്ങനെ പറിച്ചെടുത്തതാണ് ഇവിടെ കൊണ്ടുവന്ന് വെച്ചത്. അപ്പോൾ അത് പറിച്ചെടുത്തിട്ട് നമ്മൾ ചെടിച്ചട്ടിയിൽ ഞാൻ ഈ പറഞ്ഞ പോലത്തെയുള്ള മിശ്രിതം തയ്യാറാക്കിയിട്ട് വലിയ ചെടിച്ചട്ടിയിട്ടാണ് ഇതിനൊക്കെ വേണ്ടിയിട്ട്. ഇപ്പോൾ ഫ്ലാറ്റിലുള്ളവർക്കൊക്കെ ചെറിയ ചെടിച്ചട്ടി എന്ന് വെച്ചെങ്കിൽ വലിയ കാര്യം ഉണ്ടാവില്ല. നല്ല വലിപ്പമുള്ള ചെടിച്ചട്ടിയോ അല്ല വെച്ചെങ്കിൽ വലിയ ഇങ്ങനെ വെള്ളമൊക്കെ എടുത്ത് വെക്കണ ഒരു വെള്ളമൊക്കെ വെക്കണ ഡ്രമ്മ് പോലത്തെ ഇല്ലേ, അതൊക്കെ അതിൽ കുറേ ഇതുപോലെയുള്ള മിശ്രിതം തയ്യാറാക്കിയിട്ട് അതിൽ വെക്കുക. അപ്പോൾ അത്യാവശ്യം വലിയൊരു കുഞ്ഞു മരമായിട്ട് കിട്ടും. നമുക്ക് ആവശ്യത്തിന് വീട്ടുകാർക്ക് ഉപയോഗിക്കാനുള്ള വേപ്പിൻ തൈയൊക്കെ കിട്ടും. അപ്പോൾ കണ്ട ഞങ്ങൾക്ക് അത്യാവശ്യം ഉയരമൊക്കെ വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് വെട്ടിക്കളയണം എന്നുള്ള ചിന്തയിലാണ്. കാരണം ഇഷ്ടം പോലെ താഴത്തൊക്കെ ഉണ്ട്. ഇപ്പോൾ മനസ്സിലായില്ലേ എങ്ങനെയാണ് ഇത് ഉണ്ടാക്കുക. ഞാൻ ഇഷ്ടം പോലെ ഇപ്പോൾ എന്താ പറയുക, കറിവേപ്പ് ആവശ്യമില്ലാത്തൊരു വീടുണ്ടാവില്ല. അപ്പോൾ എന്തായാലും അത്യാവശ്യം തന്നെയാണ് ഇതിപ്പോൾ. ഈ നിങ്ങളെല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തോളൂ. അതെങ്ങനെ എൻ്റെ ഈ വിവരണം കുറച്ച് സ്പീഡായി പോയി, കാരണം എല്ലാവർക്കും തിരക്കല്ലേ. അപ്പോൾ ഇങ്ങനെ കൂടുതൽ നേരം സംസാരിച്ച് ബോറാക്കുന്നത് ഇഷ്ടപ്പെടില്ല. പക്ഷേ ഇതൊക്കെ ഒരു സന്തോഷമാണ് വീട്ടിൽ. പിന്നെ കറ്റാർവാഴ, നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ നമ്മൾ വീട്ടിൽ ഇഷ്ടം പോലെ വെച്ച് പിടിപ്പിക്കാം. അപ്പോൾ കറ്റാർവാഴ എങ്ങനെയാണ് ഉണ്ടാക്കുക എന്നുള്ളത് ഞാൻ ഇപ്പോൾ ഈ എണ്ണ കാച്ചാനും വീട്ടിൽ എല്ലാ കാര്യങ്ങൾക്കും കറ്റാർവാഴയും നല്ലതാണ്, ഈ കറിവേപ്പും നല്ലതാണ്. കറിവേപ്പ് ഇപ്പോൾ മുടി വളർച്ചയ്ക്കും സൗന്ദര്യ സംരക്ഷണത്തിനും അതേപോലെ തന്നെ കറിയിൽ ഒഴിച്ചു കൂടാൻ പറ്റാത്തത്. കറിയിൽ കറിവേപ്പ് ഇട്ടില്ല വെച്ചെങ്കിൽ എന്തിനാ കൊള്ളുക? വേപ്പിൻ്റെ ഇല ഇട്ടില്ലെങ്കിൽ ഒന്നിനും കൊള്ളില്ല, ഒരു ഒരു പ്രത്യേകത ഉണ്ടാവില്ല അതിന്, എന്തോ ഒരു കുറവ് പോലെ തന്നെയാണ്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ കണ്ട് ഇത് വെറുതെ ലൈക്ക് ലൈക്ക് തരണം, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചെയ്യണം, വെറുതെ കണ്ടു പോവരുത്. അപ്പോൾ എല്ലാവർക്കും ഇനി നെക്സ്റ്റ് വീഡിയോയിൽ വരുന്നതുവരെ ഓക്കെ, ബൈ.